ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞ് ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഈ സാധനത്തിന്റെ ഓർമ്മ. അപ്പം അതുകൊണ്ടാണ് ഞാൻ റോ ഫേസിൽ വന്നിട്ട് റിവ്യൂ പറയുന്നത് ഗൈസ്. റിവ്യൂ എന്നല്ല, ഇത് R and C twenty four hours fashion makeup kit. Okay, അപ്പം ഇതിൽ how to apply ഒക്കെ ഉണ്ട്. Opened not too hard, keep off, അതൊക്കെ തന്നെ. ഇതിന്റെ ഇവിടെ ഒരു സാധനം കൂടി ഞാൻ പറഞ്ഞു പോയി ഗൈസ്. തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പൂവും പൂമ്പാറ്റയൊക്കെ ആയിട്ട് ഇതിന്റെ കുറേ ഷെയ്ഡ്സ് ഗൈസ്. ഇതാ ഇത് പൂവും പൂമ്പാറ്റയൊക്കെ ആയിട്ട് കുറേ ഷെയ്ഡുകളുണ്ട്. ഇത് പിങ്കിന്റെ ഒരു ഷെയ്ഡ്, അത് രണ്ട് ബ്ലൂ, ഇത് ഗ്രീൻ, അത് പിന്നെ ഗോൾഡൻ പിങ്ക്, അങ്ങനത്തെ ഷെയ്ഡുകൾ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് തുറന്ന രണ്ട് കോമ്പാക്റ്റും രണ്ട് ബ്ലഷും, എന്തുവാല്ലേ. പിന്നെ ഇതാ ഇത് ലിപ്സ്റ്റിക്കിന്റെ സെറ്റാണ്. ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അമ്മാതിരി സാധനമൊന്നും ചുണ്ടുമ്പോൾ വാരി തേക്കാൻ പാടില്ല. പിന്നെ ഇതിന്റെ കൂടെ ഇതുമാതിരത്തെ ഒരു സാധനവും പിന്നെ ഒരു ബ്രഷ് കൂടി ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ, അതായത് ഗെറ്റ് റെഡി വിത്ത് മീന്റെ വീഡിയോയിലാണെന്ന് തോന്നുന്നു, റിസപ്ഷന്റെ ബ്രഷ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഐലാഷസ് വെക്കാനായിട്ട്. അങ്ങനെ ഇതാണ് സാധനം. ഇതിന്റെ പൈസ ഒന്നും എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ വാങ്ങിച്ചതല്ല, ഗൾഫ് സാധനം. ഓക്കെ, അപ്പം ബൈ.